നിങ്ങൾ തന്നെയൊന്ന് ആലോചിച്ചു നോക്കുക. അത്രമാത്രം അസുഖം ബാധിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഉത്തമനായ ഒരു ഡോക്ടറുടെ പരിചരണമില്ലാതെ, അസുഖങ്ങൾ മാറുന്നതിന് വേണ്ട മരുന്നുകൾ കഴിക്കാതെ, ചിട്ടയോടുകൂടിയ ഭക്ഷണങ്ങൾ സേവിക്കാതെ, എല്ലാ സമയവും അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എന്താവും ഫലം? ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 75. പ്രകീർത്തനങ്ങൾ കൊണ്ട് മൂടുന്ന പലരും പ്രവൃത്തികളിൽ ഒപ്പമുണ്ടാകണമെന്നില്ല. ആൾക്കൂട്ടത്തിന് ഒരിക്കലും ആത്മാർത്ഥതയും ആഴവും ഉണ്ടാവുകയില്ല എന്നുള്ള പരമമായ സത്യം നാം ഓർക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട വീഡിയോ സീരീസിന്റെ 43-ാം ഭാഗത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഉറച്ച വിശ്വാസമുള്ള ഭക്തജനങ്ങൾ എത്ര പേരുണ്ട്? അങ്ങനെ 100% ഉറച്ച വിശ്വാസമുള്ളവർക്ക് ഇപ്പോൾ തന്നെ താഴെ കമന്റിൽ എഴുതാവുന്നതാണ്, എനിക്ക് 100% വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ്. ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രധാനമായും അത്തരം കാര്യങ്ങളാണ് കേട്ടോ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെ കൂടെ മറ്റെന്തെല്ലാം ചേരുവകൾ ചേർന്നാലാണ് ഓരോ ഭക്തജനങ്ങളുടെയും ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ലളിതമായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിക്കാട്ടോ. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ പറയണ്ടല്ലോ, വീഡിയോ കാണുന്ന വേളയിൽ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാ. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങൾക്കൊരു സത്യം അറിയോ? നാം 90% ഭക്തജനങ്ങളും പ്രാർത്ഥിക്കുന്നതിന്റെ മൂല കാരണമെന്ന് പറയുന്നത് തന്റെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിപ്പോൾ എങ്ങനെയുമാകാം. എത്രയും പെട്ടെന്ന് തന്നെ കുടുംബ പ്രശ്നങ്ങൾ തീരുന്നതാകാം, അസുഖങ്ങൾ മാറുന്നു, താൻ അത്രമേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ നടക്കുന്നു. ഇതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷവും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ഓർത്തുകൊള്ളുക, നാം പ്രാർത്ഥിക്കുന്ന കാര്യവും നമ്മൾ നിരന്തരം ചെയ്യുന്ന പ്രവർത്തികൾ കർമ്മങ്ങളെല്ലാം ഒരേ അളവിലായാൽ മാത്രമേ അവ യാഥാർത്ഥ്യമാവുകയുള്ളൂ. ഒരു ചെറിയ ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമാകും. നിരന്തരമായി കുടുംബ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തി, എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളാണ്. സ്ഥിരമായി ആള് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, വഴിപാടുകൾ പൂജകളെല്ലാം കഴിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താൽ ഒരു സമാധാനവുമില്ല, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾക്കും അത്ഭുതം തോന്നിയേക്കാം, ഇത്രമാത്രം പ്രാർത്ഥിച്ചിട്ടും വഴിപാടുകളൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അവരുടെ വീട്ടിൽ ഒരു സമാധാനവും ഇല്ലാത്തത് എന്ന്. തീർച്ചയായും അവിടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട മൂലകാരണത്തിലേക്ക് ഇറങ്ങി ചെല്ലേണ്ടിയിരിക്കുന്നു. സ്ഥിരമായ പ്രാർത്ഥനകൾ, തന്റെ പ്രവൃത്തികൾ എല്ലാം രണ്ടും രണ്ടാണ് എന്നുള്ള പരമമായ സത്യം നാം മനസ്സിലാക്കേണ്ടതാണ്. അറിഞ്ഞോ അറിയാതെയോ തന്റെ കുടുംബ പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും ആള് ചെയ്തു പോരുന്നുണ്ട്. തന്റെ സംസാരങ്ങൾ, ചെയ്തികളെല്ലാം അതിന് കാരണമാകുന്നുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ആ വ്യക്തി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു പോരുന്നു. തീർത്തും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതുമായി ബന്ധപ്പെട്ട നല്ല രീതിയിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ മാത്രമേ അതിന് ഫലം കാണുകയുള്ളൂ. ഒരു നല്ല ജോലി ലഭിക്കുവാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, ആത്മാർത്ഥമായി ആ പ്രാർത്ഥനാ രീതി പിന്തുടരാം. പക്ഷേ ആ ജോലിക്ക് വേണ്ടി നമ്മൾ പരിപൂർണമായും തയ്യാറെടുക്കുകയും അതിനുവേണ്ടി പഠിക്കുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ജോലി ലഭിക്കുകയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തീർച്ചയായും ഈ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഒന്നും പഠിക്കാതെ പരീക്ഷയ്ക്കൊക്കെ ജയിക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് പോലെയായി പോവും അത്. ഒരു പ്രശസ്തമായിട്ടുള്ള വാക്കുകളാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. 99% കഠിനമായിട്ടുള്ള പ്രയത്നമുണ്ടായെങ്കിൽ മാത്രമേ ആ 1% ഭാഗ്യം നമ്മെ തുണയ്ക്കുകയുള്ളൂ. ആ 1% ഭാഗ്യമാണ് നാം എല്ലാവരും പ്രാർത്ഥനാ രൂപത്തിൽ അത്ഭുതങ്ങളായി കണക്കാക്കുന്നത്. നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയും ആയിക്കൊള്ളട്ടെ, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക. ഇതിനെല്ലാം ഉപരിയായി നിങ്ങൾ ചെയ്യേണ്ട അടിസ്ഥാനപരമായ കാര്യം അത് ലഭിക്കുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്യുക എന്നതാണ്. ബാക്കിയെല്ലാം തീർച്ചയായും ഭഗവാൻ നോക്കിക്കൊള്ളും. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലം ലഭിച്ചുകൊള്ളും. ശരിക്കും പറഞ്ഞാൽ 3 ഘട്ടങ്ങളായി ഇവയെ നമുക്ക് കണക്കാക്കാം. കർമ്മങ്ങൾ അഥവാ പ്രവൃത്തി, ആത്മാർത്ഥമായ പ്രാർത്ഥന, ദൃശ്യവൽക്കരണം, ഇവ മൂന്നും തുല്യമാവുകയാണെങ്കിൽ എന്തും ഭഗവാനിൽ നിന്നും നമുക്ക് നേടുവാനായി സാധിക്കും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അത്രമാത്രം അസുഖം ബാധിച്ചിരിക്കുന്ന ഒരു വ്യക്തി ഉത്തമനായ ഒരു ഡോക്ടറുടെ പരിചരണമില്ലാതെ, അസുഖങ്ങൾ മാറുന്നതിന് വേണ്ട മരുന്നുകൾ കഴിക്കാതെ, ചിട്ടയോടുകൂടിയ ഭക്ഷണങ്ങൾ സേവിക്കാതെ, എല്ലാ സമയവും അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എന്താവും ഫലം? നിങ്ങൾ ചെയ്യേണ്ട പ്രവൃത്തികൾ, കർമ്മങ്ങൾ ആദ്യം ചെയ്യുക. ശേഷം പ്രാർത്ഥനകൾക്ക് വേണ്ടി സമയം കണ്ടെത്തുക. തീർച്ചയായും അതിനെല്ലാം ഫലം ലഭിക്കുക തന്നെ ചെയ്യും. ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഭക്തജനങ്ങൾക്കായി ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. പറഞ്ഞു പോയ കാര്യങ്ങൾ അത്രയും ഏറ്റവും ലളിതമായി തന്നെ ഓരോരുത്തർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. ഇനിയിപ്പോൾ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെച്ചാൽ അതും എഴുതുക. ഉടൻ തന്നെ ഞങ്ങളതിന് മറുപടി നൽകുന്നതായിരിക്കും കേട്ടോ. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ആരതി എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. സ്വദേശം തൃശ്ശൂര്. എന്താഗ്രഹം പ്രതിയാണോ ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ആന്റി ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ആന്റിക്കും ആന്റിയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. പിന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത്, നമ്മുടെ ENGILUM ENTE KRISHNA WhatsApp കൂട്ടായ്മ ഇപ്പോൾ ഏകദേശം 16,000 ഭക്തജനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. 16-ാം ഭാഗമാണ് അവസാനമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമാകാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക്, ഡിവോട്ടി സ്റ്റോറിന്റെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. 24 മണിക്കൂറും അതിൽ സ്റ്റാഫ് സേവനം ലഭ്യമാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ട ലിങ്കുകൾ നൽകുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള അനേകം പ്രാർത്ഥനാ സംബന്ധമായ അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.